അപ്പുവും മഹിയും ഫ്രഷായി വന്നപ്പോഴുണ്ട് എല്ലാവരും ഡൈനിങ് ടേബിളിൽ അവരെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. അവർ വന്നതും എല്ലാവരും ഭക്ഷണം കഴിക്കാൻ തുടങ്ങി. മോളെ, അച്ഛനും അമ്മയും ഉച്ചയാകുമ്പോൾ വരുമെന്നല്ലേ പറഞ്ഞത്? അമ്മ സംശയത്തോടെ ചോദിച്ചു. അതേ അമ്മേ, അപ്പു പറഞ്ഞു. ആ, എന്തായാലും ഇന്ന് നല്ലൊരു സദ്യ ഒരുക്കാം, അച്ഛനാണ് പറഞ്ഞത്. ഇന്ന് അടുക്കളയിൽ കയറി അതിനൊന്നും നിൽക്കണ്ട. സദ്യക്ക് ഇന്നലെ ഞാൻ എല്ലാം പറഞ്ഞേൽപ്പിച്ചിരുന്നു. ഫുഡ് കഴിച്ച് എല്ലാവർക്കും ഒന്ന് പുറത്തേക്ക് പോകാം. അച്ഛനും അമ്മയും മാത്രമല്ലേ വരുന്നേ, അവരെയും കൂടെ കൂട്ടാം, മഹി എല്ലാവരോടുമായി പറഞ്ഞു. അതെന്തായാലും കലക്കിയേട്ടാ, നാളെ ചേച്ചി പോവല്ലേ, പിന്നെ ചേച്ചി ഇപ്പോഴൊന്നും വരില്ല, ശാലു പറഞ്ഞു. ശരിയാ, എല്ലാവരും കൂടി പോയിട്ട് ഇപ്പൊ കാലം എത്രയായി. ഇന്ന് എന്തായാലും ആ പരാതിയും തീർക്കാം. എന്താ അപ്പൂസേ? മഹി അപ്പുവിനെ നോക്കി ചോദിച്ചു. അപ്പു ചിരിച്ചുകൊണ്ട് തലയാട്ടി. ആദ്യത്തെ ചമ്മലെല്ലാം മാറി അപ്പുവും ആ വീട്ടിലെ അംഗം പോലെയായി മാറിയിരുന്നു. കളിയും ചിരിയൊക്കെയായി ഭക്ഷണം കഴിക്കൽ കഴിഞ്ഞു. ഭക്ഷണമുണ്ടാക്കാനില്ലെങ്കിലും ബാക്കിയുള്ള പണികളെല്ലാം കഴിച്ചു. മഹി പുറത്തേക്ക് പോയിരുന്നു. അച്ഛനും അപ്പുവിനെ അമ്മയും ചേച്ചിയും ചേർന്ന് സാരി ഉടുപ്പിച്ചു കൊടുത്തു. കുറച്ചു കഴിഞ്ഞതും അപ്പുവിൻ്റെ അച്ഛനും അമ്മയും വന്നതും അപ്പു അവരെ ഇറുക്കി പുണർന്നു. അപ്പു അമ്മയുടെയും അച്ഛൻ്റെയും പൊന്നു മാത്രമായി. അവർ സന്തോഷത്തോടെ അവളെ ചേർത്ത് പിടിച്ചു. അച്ഛൻ്റെയും അമ്മയുടെയും കൂടെ ഇരിക്കുമ്പോൾ അവളൊരു കൊച്ചു കുഞ്ഞായതുപോലെ. എല്ലാവരും ഒരുമിച്ചിരുന്ന് സംസാരിച്ചു. അതിനിടയിൽ അപ്പുവിൻ്റെ കുഞ്ഞിലെ കുസൃതിയൊക്കെ പറഞ്ഞു. അപ്പു അച്ഛനെയും അമ്മയും കണ്ണുരുട്ടി കാണിക്കുന്നുണ്ട്. മഹി എല്ലാം കേട്ട് അവളുടെ അടുത്ത് തന്നെയുണ്ട്. അതാണ് അവൾക്ക് കൂടുതൽ ചമ്മൽ തോന്നിയത്. അങ്ങനെ എല്ലാവരും ഭക്ഷണം കഴിക്കാനിരുന്നു. അച്ഛനും അമ്മയ്ക്കും ഒത്തിരി സന്തോഷം തോന്നി, തൻ്റെ മകൾക്ക് എല്ലാം കൊണ്ടും ഒത്തിരി സന്തോഷം നൽകുന്ന ജീവിതം കൊടുക്കാൻ കഴിഞ്ഞതിൽ. ഭക്ഷണം കഴിച്ച് അപ്പുവും അമ്മയും അച്ഛനും ചേർന്ന് മുറ്റത്തെ ഗാർഡൻ്റെ അടുത്തുള്ള മരച്ചുവട്ടിലേക്കിരിക്കുകയാണ്. അമ്മയും അച്ഛനും അവളുടെ മുഖത്ത് സന്തോഷം കണ്ണെടുക്കാതെ നോക്കുന്നുണ്ട്. മോൾക്ക് സുഖമാണോ? അമ്മ അവളുടെ മുഖത്തേക്ക് നോക്കി ചോദിച്ചു. അമ്മയ്ക്കെന്താ തോന്നുന്നേ? അവൾ തിരിച്ച് ചോദിച്ചു. നിന്റെ മുഖത്ത് പ്രകാശം കൂടിയതല്ലാതെ ഒട്ടും കുറഞ്ഞിട്ടില്ല, അമ്മയും സന്തോഷത്തോടെ മറുപടി പറഞ്ഞു. അച്ഛാ, അപ്പു അച്ഛനെ വിളിച്ചു. എന്താ മോളെ? അച്ഛൻ അവളെ നോക്കി ചോദിച്ചു. അച്ഛന് നേരത്തെ മഹിയേട്ടനെ അറിയോ? അപ്പു സംശയത്തോട് ചോദിച്ചു. അറിയാം, അച്ഛൻ അവളെ ഒന്ന് നോക്കി മൂളി. എങ്ങനെ? അപ്പു അത്ഭുതം നിറഞ്ഞ കണ്ണുകളോടെ അയാളോട് ചോദിച്ചു. മഹിയുടെ കുഞ്ഞുനാൾ തൊട്ട് എനിക്കറിയാം. ആദ്യം ഞാൻ കാണുന്നത് നമ്മുടെ വീടിൻ്റെ ഗേറ്റിൻ്റെ അവിടെ നിന്നാ. ഇടയ്ക്കിടയ്ക്ക് അവൻ അവിടെ വന്ന് പോകുന്നത് കാണാം. ആദ്യമൊന്നും ഞാനും അത് കാര്യമാക്കി എടുത്തില്ല. പിന്നെ അവനെ കണ്ടില്ല. ഇടയ്ക്ക് അവിടെ ഇവിടെയും വെച്ച് കണ്ടെങ്കിലും ഞാനും ശ്രദ്ധിച്ചില്ല. കൊല്ലങ്ങൾ കടന്നുപോയി. അതിനിടയിൽ അവനും വളർന്നു. ഒരിക്കൽ ഞാൻ അവനെ വീണ്ടും കണ്ടു. മോൾക്ക് ആക്സിഡൻറ്റ് പറ്റിയ അന്ന് കരഞ്ഞു കലങ്ങിയ കണ്ണുമായിട്ട് നിന്നെ ICUവിൻ്റെ പുറത്തു നിന്ന് നോക്കുന്നത്.
പക്ഷെ അന്ന് അതൊന്നും ശ്രദ്ധിക്കാനോ അവനോട് ചോദിച്ചറിയാനോ കഴിയാത്ത അവസ്ഥയായതുകൊണ്ട് അതൊക്കെ വിട്ടുകളഞ്ഞു. വീണ്ടും ഒരിക്കൽ അവൻ അവൻ്റെ അമ്മയുമായി വന്നു. വാസുദേവൻ അന്നത്തെ ദിവസത്തിൻ്റെ ഓർമ്മയിലേക്ക് പോയി. പരിശോധനയെല്ലാം കഴിഞ്ഞ് അവൻ എന്നോട് ചോദിച്ചു, അപ്പുവിന് ഇപ്പം എങ്ങനെയുണ്ട്, സുഖമാണോ എന്ന്. അപ്പോഴാണ് അവനെ ഞാൻ ശ്രദ്ധിക്കുന്നത്. സുഖം. അപ്പുവിനെ എങ്ങനെ അറിയാം? വാസുദേവൻ ചോദിച്ചു. ഞാൻ കണ്ടിട്ടുണ്ട്, അന്ന് ആക്സിഡൻറ്റ് സംഭവിച്ചതൊക്കെ അറിഞ്ഞു. ഇപ്പോൾ ഓക്കെ അല്ലേ? മഹി ചോദിച്ചു. ഓക്കെ ആയി, പക്ഷേ വാസുദേവൻ മങ്ങിയ മുഖത്തോടെ പറഞ്ഞു. എന്താ ഡോക്ടർ? മഹി ആകുലതയോട് ചോദിച്ചു. എൻ്റെ മോൾക്ക് ഇനി ജീവിതകാലം മുഴുവൻ എഴുന്നേറ്റ് നടക്കാൻ കഴിയില്ല. അത് കേട്ടതും ആദ്യം ഒന്ന് അവനും ഷോക്കായി. അപ്പോൾ കല്യാണം? മഹി വീണ്ടും ചോദിച്ചു. ഇല്ല, അവളുടെ കാലിൻ്റെ ചലനം നഷ്ടമായതുകൊണ്ട് അവർക്ക് ഈ ബന്ധം മുന്നോട്ട് കൊണ്ടുപോകാൻ താല്പര്യമില്ലെന്ന് പറഞ്ഞു, വാസുദേവൻ പറഞ്ഞു. മഹി എല്ലാം കേട്ട് അന്ന് അവിടെ നിന്ന് പോയി. വീണ്ടും പലയിടത്ത് വെച്ച് ഞാൻ അവനെ കണ്ടു. അപ്രത്യക്ഷമായി മഹി ഒരിക്കൽ എന്നോട് വീട്ടിലേക്ക് വരാൻ പറഞ്ഞു. കൂടെ അമ്മയും കൂടി കൊണ്ടുചെല്ലാൻ പറഞ്ഞു. എന്തിനായിരിക്കും വീട്ടിലേക്ക് വരാൻ പറഞ്ഞതെന്ന് സംശയമുണ്ടായിരുന്നു. എങ്കിലും ഞാനും അമ്മയും അവിടേക്ക് പോയി. വീട്ടിലെത്തുമ്പോൾ അവരെല്ലാം ഞങ്ങളെ പ്രതീക്ഷിച്ചതുപോലെ അവിടെ കാത്തിരിക്കുന്നുണ്ടായിരുന്നു. എൻ്റെ അടുത്തായി ഇരുന്ന് മഹി ചോദിച്ചത് ഇന്നും എനിക്ക് ഓർമ്മയുണ്ട്. എനിക്ക് അപ്പുവിനെ ഒത്തിരി ഇഷ്ടമാണ്. എൻ്റെ ഇഷ്ടം ഇന്നോ ഇന്നലെയോ തുടങ്ങിയതല്ല. എനിക്ക് തന്നേക്കുവോ? മരണം വരെ ഞാൻ പൊന്നുപോലെ നോക്കിക്കോളാം. മഹി വാസുദേവൻ്റെ കയ്യിൽ പിടിച്ച് ചോദിക്കുമ്പോൾ ഒരു നിമിഷം അയാൾ ഞെട്ടി നിന്നു. അയാൾ അവനെയും അവൻ്റെ വീട്ടുകാരെയും നോക്കി. അമ്മയും അച്ഛനും പൂർണ്ണ സമ്മതം നൽകിയിട്ടുണ്ട് എൻ്റെ വിവാഹത്തിന്. അതുകൊണ്ട് ഒരു പേടിയും വേണ്ട. അപ്പു എങ്ങനെയാണോ അങ്ങനെ സ്വീകരിക്കാൻ ഞാൻ തയ്യാറാണ്, കൂടെ എൻ്റെ വീട്ടുകാരും, മഹി ഉറപ്പോടെ പറഞ്ഞു. വാസുദേവൻ കണ്ണുകൾ നിറച്ചവനെ നോക്കി. നിന്നെപ്പോലൊരു മകനെ ലഭിക്കാൻ ഞങ്ങൾ എന്ത് പുണ്യാ ചെയ്തത്? വാസുദേവൻ കരഞ്ഞുകൊണ്ട് മഹിയെ കെട്ടിപ്പിടിച്ചു. ഇനി കരയരുത്, സന്തോഷത്തോടെ ഈ കയ്യിലേക്ക് നിങ്ങളുടെ രാജകുമാരിയെ വെച്ച് തരണം, മഹി വാസുദേവനെയും അനിതയെയും നോക്കി പറഞ്ഞു. വാസുദേവൻ അവനെ നോക്കി മനസ്സ് നിറഞ്ഞൊന്ന് പുഞ്ചിരിച്ചു. അയാളും ഭാര്യയും അവൻ്റെ വീട്ടുകാരെ നോക്കി. അവരും സന്തോഷത്തിലാണ്. എല്ലാം കേട്ട് കഴിഞ്ഞ് അപ്പുവിൻ്റെ കണ്ണുകളും നിറഞ്ഞു. ആഹാ, മൂന്നുപേരും ഇവിടെ ഇരിക്കാണോ? വാ വന്നേ, നമുക്കെല്ലാവർക്കും ഒന്ന് പുറത്തേക്ക് പോകാം. വൈകുന്നേരം വരെ കറങ്ങി ഒരു സിനിമയൊക്കെ കണ്ട് ഡിന്നറൊക്കെ കഴിച്ച് തിരിച്ചു വരാം, മഹി അങ്ങോട്ടേക്ക് വന്നുകൊണ്ട് പറഞ്ഞു. മഹിയുടെ ശബ്ദം കേട്ടതും അവൻ കാണാതെ അപ്പു വേഗം കണ്ണുകൾ തുടച്ചു. ഓ, അതിനെന്താ, ആവാലോ. ഇന്നെന്തായാലും ഞങ്ങൾ രണ്ടുപേരും ഫ്രീ ആണ്, വസുവച്ചൻ പറഞ്ഞു. അപ്പോൾ ഓക്കെ, ഞാനും എൻ്റെ അപ്പൂസും റെഡിയായിട്ട് വരാം. അതുവരെ നിങ്ങൾ കുറച്ച് റൊമാൻസിച്ചോ, മഹി അവരെ നോക്കി കളിയോടെ പറഞ്ഞു. പോടാ ചെക്ക, വസുവച്ചൻ അവൻ്റെ തോളിൽ ഒന്ന് സന്തോഷത്തോടെ ഈ കയ്യിലേക്ക് നിങ്ങളുടെ രാജകുമാരിയെ വെച്ച് തരണം, മഹി വാസുദേവനെയും അനിതയെയും നോക്കി പറഞ്ഞു. വാസുദേവൻ അവനെ നോക്കി മനസ്സ് നിറഞ്ഞൊന്ന് പുഞ്ചിരിച്ചു. അയാളും ഭാര്യയും അവൻ്റെ വീട്ടുകാരെ നോക്കി. അവരും സന്തോഷത്തിലാണ്. എല്ലാം കേട്ട് കഴിഞ്ഞ് അപ്പുവിൻ്റെ കണ്ണുകളും നിറഞ്ഞു.
ആഹാ, മൂന്നുപേരും ഇവിടെ ഇരിക്കുകയാണോ? വാ വന്നേ, നമുക്കെല്ലാവർക്കും ഒന്ന് പുറത്തേക്ക് പോകാം. വൈകുന്നേരം വരെ കറങ്ങി ഒരു സിനിമയൊക്കെ കണ്ട് ഡിന്നറൊക്കെ കഴിച്ച് തിരിച്ചു വരാം, മഹി അങ്ങോട്ടേക്ക് വന്നുകൊണ്ട് പറഞ്ഞു. മഹിയുടെ ശബ്ദം കേട്ടതും അവൻ കാണാതെ അപ്പു വേഗം കണ്ണുകൾ തുടച്ചു. ഓ, അതിനെന്താ, ആവാലോ, ഇന്നെന്തായാലും ഞങ്ങൾ രണ്ടുപേരും ഫ്രീ ആണ്, വസുവച്ചൻ പറഞ്ഞു. അപ്പോൾ ഓക്കെ, ഞാനും എൻ്റെ അപ്പൂസും റെഡിയായിട്ട് വരാം. അതുവരെ നിങ്ങൾ കുറച്ച് റൊമാൻസിച്ചോ, മഹി അവരെ നോക്കി കളിയോടെ പറഞ്ഞു. പോടാ ചെക്ക, വസുവച്ചൻ അവൻ്റെ തോളിൽ ഒന്ന് തട്ടിക്കൊണ്ട് കണ്ണുരുട്ടി. മഹി അപ്പുവിനെ കയ്യിലെടുത്ത് അകത്തേക്ക് നടന്നു. അപ്പു അവനെ തന്നെ നോക്കി. എന്തോ അവനോട് വല്ലാത്തൊരു ഇഷ്ടം തോന്നുന്നു. ഒരിക്കൽ പോലും തിരിച്ചു കിട്ടാത്ത സ്നേഹമാണെന്ന് അറിഞ്ഞിട്ടും ഇങ്ങനെ ആഴത്തിൽ സ്നേഹിക്കാൻ ഒരാളെ ആദ്യമായിട്ടാണ് കാണുന്നത്. അപ്പുവിനെ കൊണ്ട് റൂമിൽ കയറി അവളെ ബെഡിലേക്കിരുത്തി ഡോർ ലോക്ക് ചെയ്ത് കബോർഡിൽ നിന്ന് ഒരു ഡ്രസ്സ് എടുത്ത് അവളുടെ അടുത്തേക്ക് വന്നു. ഒരു ജീൻസ് പാൻറ്റും ഒരു ബലൂൺ ടോപ്പുമായിരുന്നു അവൾക്കായി മഹി സെലക്ട് ചെയ്തത്. എല്ലാം ഇട്ടുകൊടുത്ത് അവനും ഒരുങ്ങി. അപ്പുവിൻ്റെ മുടി മെടഞ്ഞിട്ട് സിന്ദൂരം ഒന്നും കൂടി ചുവപ്പിച്ചു കൊടുത്തു. അപ്പൂസേ, അപ്പൊ നമുക്ക് പോകാം, മഹി അവളെ നോക്കി ചോദിച്ചു. പോകാം. അപ്പു മൂളിക്കൊണ്ട് അവനെ നേരെ കൈ ഉയർത്തി. മഹി അത്ഭുതത്തോടെ അവനെ നോക്കി. അപ്പു അതിന് ചിരിച്ചു. മഹി അവളെ കയ്യിലേക്കെടുത്തു. അപ്പു അവൻ്റെ കഴുത്തിലൂടെ കൈചുറ്റി നെഞ്ചിലേക്ക് മുഖം ചേർത്ത് വെച്ചു. എല്ലാവരും ഒരുങ്ങിയിറങ്ങി വീടും പൂട്ടി രണ്ട് കാറുകളിലായിട്ട് പുറപ്പെട്ടു. ആദ്യം പോയത് സിനിമ കാണാനാണ്. വാരിസ് എന്ന വിജയുടെ മൂവിക്ക് കയറി. എല്ലാവരും കയറിയിരുന്നു. അവസാനം അപ്പുവിനെ എടുത്ത് മഹി സീറ്റിലേക്കിരുന്നു. മഹി അവളെ സീറ്റിലേക്ക് ഇരുത്താതെ അവൻ്റെ മടിയിലേക്കാണ് ഇരുത്തിയത്. അത് കണ്ട് ബാക്കിയുള്ളവർ ചിരിച്ചു. മഹിയേട്ടാ, അപ്പു അവനെ പതിയെ വിളിച്ചു. എന്താ അപ്പൂസേ? അവനൊന്നും അറിയാത്തതുപോലെ ചോദിച്ചു. അതെ, ഞാൻ ആ സീറ്റിലിരുന്നോളാം, അപ്പു അവനോട് പറഞ്ഞു. വേണ്ടെന്നേ, ദേ എൻ്റെ അപ്പൂസ് എൻ്റെ മടിയിലിരുന്ന് കണ്ടാൽ മതി. മഹിയേട്ടാ പ്ലീസ്, എല്ലാവരും നോക്കുന്നു, അപ്പു അവനോട് കെഞ്ചി. അതിനെന്താ പെണ്ണെ, നീ എൻ്റെ കെട്ടിയോളല്ലേ, അല്ലാതെ കാമുകിയല്ലല്ലോ. ഇനിയിപ്പോൾ കാമുകിയാണേലും കുഴപ്പമില്ല, നോക്കുന്നവർ നോക്കട്ടെ. അപ്പു പിന്നെ ഒന്നും മിണ്ടാതിരുന്നു. അവളുടെ ടെൻഷൻ മുഴുവൻ അവന് വേദന എടുക്കുമെന്ന് പേടിയാണ്. എന്നാൽ മഹി ഒത്തിരി സന്തോഷത്തിലാണ്. അപ്പുവിൻ്റെ കൂടെയുള്ള ഓരോ മൊമെൻസും അവൻ എൻജോയ് ചെയ്യുകയാണ്. ബ്രേക്ക് ടൈം വന്നതും വസുവച്ചനും രാമച്ചനും അവർക്ക് കഴിക്കാനുള്ളത് കൊണ്ടുവന്ന് കൊടുത്തു. സിനിമയെല്ലാം കഴിഞ്ഞവർ ബീച്ചിൽ പോയി. ശാലുവും വൈശുവും ചേർന്ന് വെള്ളത്തിൽ കളിക്കാൻ തുടങ്ങി. അച്ഛന്മാരും അമ്മമാരും അവിടെ മണലിലിരുന്ന് സംസാരിക്കാൻ തുടങ്ങി. മഹി അപ്പുവിനെ കൂട്ടി അവിടെ ബെഞ്ചിലിരുന്നു. അപ്പുവിൻ്റെ കണ്ണുകൾ അവിടെ തിരയിൽ കളിക്കുന്ന ആളുകളിലായിരുന്നു. ബീച്ചിൽ വന്നാൽ അച്ഛനെയും അമ്മയും കൂട്ടി വെള്ളത്തിലിറങ്ങും. പിന്നെ കയറുന്നത് ആകെ നനഞ്ഞിട്ടായിരിക്കും. അമ്മ വഴക്ക് പറയുമ്പോൾ പറയും, കടൽ കാണാൻ വന്നാൽ വെള്ളത്തിലിറങ്ങിയില്ലെങ്കിൽ ഒരു രസവും ഉണ്ടായില്ലെന്ന്. അത്രയും ഇഷ്ടമായിരുന്നു അപ്പുവിന് തിരയിൽ കളിക്കാൻ. പക്ഷേ ഇപ്പോൾ ആ തിരയുടെ അടുത്തേക്ക് നടന്നു ചെല്ലാൻ പോലും കഴിയില്ല. അപ്പുവിൽ സങ്കടം നിറഞ്ഞു. മഹി അവളെ നോക്കുകയാണ്. അവളുടെ മുഖത്തെ സങ്കടത്തിൽ നിന്ന് തന്നെ അവന് മനസ്സിലായി അവൾ എന്താ ചിന്തിക്കുന്നതെന്ന്. കാരണം മഹിക്കും അറിയാം അവൾക്ക് ഒരുപാട് ഇഷ്ടമാണ് ബീച്ചെന്ന്. അതുപോലെ ബീച്ചിൽ വന്നാൽ വെള്ളത്തിൽ കളിക്കുന്നതും അത് അവനും ഒരുപാട് തവണ കണ്ടിട്ടുണ്ട്. മഹി കുറച്ചു നേരം അങ്ങനെ ഇരുന്നു. പതിയെ അപ്പുവിനെ തട്ടി വിളിച്ചു. അവളൊന്ന് ഞെട്ടി. പിന്നെ ചിരിച്ചുകൊണ്ട് അവനെ നോക്കി. അപ്പൂസേ, നമുക്കൊന്ന് വെള്ളത്തിലിറങ്ങിയാലോ? മഹി സംശയത്തോടെ അവളെ നോക്കി ചോദിച്ചു.
ഇല്ല, ഞാനില്ല, മഹേട്ടന് വേണമെങ്കിൽ പൊക്കോ, അപ്പു പറഞ്ഞു. ഞാൻ ചോദിച്ചത് നമുക്കെന്നാ, അല്ലാതെ എനിക്ക് ഒറ്റയ്ക്കല്ല, മഹി മുഖം വീർപ്പിച്ചുകൊണ്ട് പറഞ്ഞു. ഞാനെങ്ങനെ? അപ്പു അവനെ നോക്കി ചോദിച്ചു. ദേ ഈ ചോദ്യം വേണ്ട, നീ ചെയ്യും, ഞാനില്ലേ നിന്റെ കൂടെ, മഹി ഒരു ചിരിയോടെ ചോദിച്ചു. അപ്പു അവനെ നോക്കി. ആ നോട്ടത്തെ അവഗണിച്ചുകൊണ്ട് അവൻ അവളെ കയ്യിലെടുത്ത് തീരത്തേക്ക് നടന്നു. പതിയെ അവളെ അവന്റെ കാലിൽ നിർത്തി തോളിൽ രണ്ട് കൈകൾ കൊണ്ട് മുറുക്കെ പിടിക്കാൻ പറഞ്ഞു. അവളുടെ ഇടുപ്പിലൂടെ കൈയിട്ട് അവനിലേക്ക് ചേർത്ത് നിർത്തി. അവന്റെ നെഞ്ചിൽ അവളുടെ മാറമർന്നതും ഒരു തരിപ്പ് തോന്നി അവന്. അവളുടെ ഇടുപ്പിലുള്ള പിടി മുറുകി. അപ്പു ആകെ പിടഞ്ഞു പോയിരുന്നു. തിര അവരുടെ കാലിലേക്ക് വന്നടിച്ചു. അപ്പു അവന്റെ കണ്ണുകളിലേക്ക് നോക്കി നിന്നു. സൂര്യാസ്തമയം അവരുടെ പ്രണയത്താൽ കടലിൽ.